അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി ഐറ്റം റെസിപ്പിയാണ്. പാലായിക്ക കോഴിക്കോട്ടുകാരെ സ്പെഷ്യൽ ഐറ്റം സാധനമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: നേന്ത്രക്കായ, സാബൂനരി, ഏലക്കായ, പാല്, അതുപോലെ പഞ്ചസാര, അണ്ടി മുന്തിരി, RKG നെയ്യ്, RKGയോ മിൽമ ഏതായാലും മതിട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം അതിലേക്ക് ഇട്ടുക. ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഈയുള്ള വെള്ളം ഊറ്റിയെടുക്കണം. ഇതാ അതേമാതിരിയുള്ളൊരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് ഊറ്റിങ്ങെടുക്കുക. ഇതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടി വേറൊരു പാത്രം എടുക്കുക, അടുപ്പത്ത് വെക്കുക. പാല് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് 500 പാലാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 3 ഗ്ലാസ് വെള്ളം അത് ഒഴിച്ചു കൊടുക്കുക. ഏലക്കായ് ഒരു 6 പീസ് ഏലക്കായ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാല് തിളച്ച് വരുന്ന സമയത്ത് സാബൂനരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാബൂനരി ഇട്ടതിന് ശേഷം പിന്നെ കൈയെടുക്കാതെ ഈ സാബൂനരി ആകണ വരെ ഇളക്കി കൊടുക്കുക. ഇളക്കൽ നിർത്തുകയേ ചെയ്യരുത്. ഈ സാബൂനരി പെട്ടെന്ന് അടുക്കി പിടിക്കുന്ന സാധനമാണ്. അപ്പോൾ സാബൂനരി ആകണ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. സാബൂനരി അത്യാവശ്യം വീർത്ത് വന്നതിന് ശേഷം നമുക്ക് പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പഴം ചേർത്തതിന് ശേഷം നമുക്കൊരു 3 കയ്യിൽ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
3 കയ്യിൽ മതിയാവും. പഞ്ചസാര ഇടുക, നല്ലോണം നിർത്താതെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര നമ്മളൊരു 2 സ്പൂണും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യത്തെ 3 സ്പൂണ് പോരാ, അപ്പോൾ 2 സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കുക, ഇറക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. നെയ്യ് ചീനച്ചട്ടിയിലേക്ക് ഇടുക. ഇതാ ഒരു 50 ഗ്രാമിൻ്റെ ഒരു പൈതി ഭാഗം എടുത്തിക്കണ്. അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്യുക, നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കുക അണ്ടിപ്പരിപ്പ്. നമുക്ക് മുന്തിരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിട്ടതിന് ശേഷം നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് നേരത്തെ ഇട്ട പഞ്ചസാര ഇളകണ വരെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് മിക്സായി കൊടുക്കുക. ആ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ, അടിപൊളി സാധനമാണ്. വേറെ ലെവല് സാധനം മക്കളെ. പിന്നെ ഇതിനകത്തേക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഇപ്പം തന്നെ നല്ല അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.